ലച്ചൂട്ടോ, ഇന്നെന്താ കടലാസൊക്കെ പിടിച്ചിരിക്കുന്നത്?
ഇത് കടലാസല്ല, സ്പെഷ്യൽ തിങ് ആണ്. ഇത് നമ്മുടെ ഓഡിയൻസായിട്ട് കാണിക്കാനുള്ള സ്പെഷ്യൽ തിങ് ആണ്.
ആ.
അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നെഗറ്റീവ് കമൻസ് ഇടുന്നവരും പോസിറ്റീവ് കമൻസ് ഇടുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്തവർക്കൊക്കെ ഒരു ബിഗ് thanks ആണ് എനിക്ക് പറയാനുള്ളവർ പറയാനുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞങ്ങളുടെ സ്കൂളിൽ ആർട്സ് ഡേയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ എനിക്ക് ആ, മൂന്ന് ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എനിക്ക് ഫസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതേ എനിക്ക് മലയാള സ്പീച്ചിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. കാറ്റഗറി ടു ആണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാണ്ട് ഞാൻ കലോത്സവത്തിന് നവംബർ ഫസ്റ്റ് ഒക്കെ ആവുന്ന ടൈമിൽ കലോത്സവത്തിന് എന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പെഷ്യൽ തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ അതിന്റെ കൂടെ എനിക്ക് ദേ നമ്മുടെ ട്രോഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഏഹ് മലയാള സ്പീച്ചിനുള്ളത്, ഗ്രൂപ്പ് ഡാൻസ്, ഗ്രൂപ്പ് സോങ്. അതുപോലെ തന്നെ എനിക്ക് ഫസ്റ്റ് ജൂൺ ജൂലൈ ഒക്കെ ആ ടൈമിൽ ഞങ്ങൾക്ക് ക്രാഫ്റ്റ് ഉണ്ടായിരുന്നു. ക്രാഫ്റ്റിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തവർക്ക് ഒരു ബിഗ് thanks ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബൈ.